പൊളി പൊളി വൈബ്, പൊളി വൈബ്.
പൊളി കാഴ്ചകൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പൂവും നല്ല ഫ്രെയിം, അടിപൊളി ഫ്രെയിം. ഇത് ഇത് കണ്ടോ? ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ട് video ഒന്നും ചെയ്യാതിരിക്കായിരുന്നു കേട്ടോ. കുറച്ച് സാങ്കേതികമായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. അപ്പം നമ്മൾ ബാംഗ്ലൂരെ അടിപൊളി ഒരു കാഴ്ച കാണാൻ വേണ്ടി പോവാണ്. ഒരു ഹിൽ സ്റ്റേഷനിലേക്ക് പോവാണ്. എൻ്റെ ബൈക്കിൽ നിങ്ങൾ കാണുന്നില്ലേ,
DD Hills ആണ് ആ കാണുന്നത്, അഥവാ devarayanadurga എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്.
അപ്പോൾ എൻ്റെ കൂടെ ജിതിനുണ്ട്, വിപിനുണ്ട്. അപ്പോൾ അവർ രാവിലെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ ഡി ഡി ഹിൽസിൻ്റെ ആയിരിക്കും. അപ്പോൾ the Malayali എക്സ്പ്ലോറിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin J Nirvil. അപ്പോൾ നമ്മുടെ യാത്ര രാവിലെ നാലരയ്ക്ക് മടിവാളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. മടിവാളയിൽ നിന്ന് ഡി ഡി ഹിൽസിലേക്ക് ഏകദേശം എൺപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതിരാവിലെയുള്ള യാത്ര പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ബാംഗ്ലൂർ വന്നേ പിന്നാണ് എനിക്കിങ്ങനെ അതിരാവിലെയുള്ള യാത്രകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. കാരണം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ആകും. ഇപ്പം തന്നെ ചെറുതായിട്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ബാംഗ്ലൂരൊക്കെ ഉള്ളവർ കൂടുതലായിട്ട് മോർണിംഗ് റൈഡൊക്കെയാണ് കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് പറയുകയാണെങ്കിൽ നമ്മൾ മടിവാളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ യശ്വന്ത്പൂർ വഴി നീലമംഗല എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തൂടെ നമ്മൾ നേരെ തുംകൂറിന് എത്തുന്നതിന് മുമ്പ് വലത് കയറിയാണ് നമ്മൾ ഡി ഡി ഹിൽസിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ യശ്വന്ത്പൂരൊക്കെ കഴിയുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ട് ഫ്ലൈ ഓവറാണ് കേട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഫ്ലൈ ഓവറാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് വലത് സൈഡിൽ മെട്രോ സ്റ്റേഷനും മെട്രോയുടെ ലൈനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. രാവിലെ മെട്രോ ഒന്നും പോകുന്നില്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ മെട്രോ ഒക്കെ ഓപ്പൺ ആകത്തുള്ളൂ. എന്തായാലും റോഡ് അടിപൊളിയാണ്, നമുക്ക് നല്ല കൊളുത്ത് കൊളുത്താൻ പറ്റിയ റോഡാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പടക്കുതിരകൾ സ്പ്ലെൻഡറും എഫ് സി ആണ് കേട്ടോ. പുതിയ സ്പ്ലെൻഡറുമായിട്ട് ഞാൻ ഇത്ര ലോങ് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ല മൈലേജും കിട്ടും. അതുപോലെ ഏകദേശം നമുക്കൊരു എൺപതിലൊക്കെ വെച്ച് കൊളുത്താം. ഒരു വൈബ്രേഷനും ഇല്ല, ഒരു പ്രശ്നവുമില്ല. നല്ല കൊളുത്ത് കൊളുത്താം കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈ ഓവറിൽ നിന്ന് താഴെ ഇറങ്ങി വലതെടുത്ത് ഡി ഡി ഹിൽസിലേക്കുള്ള വഴിയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം വഴിയൊക്കെ അടിപൊളിയാണ്. അപ്പം ബൈക്ക് റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ അടിപൊളി ഒരു റൂട്ടാണ് ഡി ഡി ഹിൽസിലേക്കുള്ള ഈ ഒരു റൂട്ട് കേട്ടോ. ബാംഗ്ലൂരിലൊക്കെ ഉള്ളവർക്ക് ഒരു അവധി കിട്ടിയാൽ എത്ര പോകരുതെന്ന് ആഗ്രഹിച്ചാലും ഒടുവിൽ ഉറപ്പായും പോകുന്ന ഒരു ഇടമാണ് നന്ദി ഹിൽസ് അല്ലേ. പക്ഷേ എത്തിപ്പെടാൻ എളുപ്പമായതുകൊണ്ട് മാത്രമല്ല അവിടെ പോകുന്നത്. എവിടെ നമുക്ക് പോകണമെന്ന് അറിയാതെ നമ്മൾ അവസാനം നന്ദി ഹിൽസ് നമ്മൾ ഡെസ്റ്റിനേഷൻ വെച്ച് അങ്ങ് പോകുന്നതാണ്. പക്ഷേ നന്ദി ഹിൽസ് ഒഴിവാക്കി നമുക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഈ ഡി ഡി ഹിൽസ് കേട്ടോ.
നമുക്കിനി ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ വലിയൊരു ആർച്ചുണ്ട്. ഇവിടെ മെയിനായിട്ട് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി തീർത്ഥാടകർ വരുന്നൊരു സ്ഥലം കൂടാണ് ഈ ഒരു DD hills.
Guys, അപ്പം നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് പോകേണ്ടത് കേട്ടോ. ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്. നല്ല പൂവൊക്കെ പൂത്ത്. അപ്പം ഗൈസ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡുണ്ടല്ലോ, തീരെ ചെറിയ റോഡാണ്. ഇതുപോലുള്ള റോഡുകളാണ്. കാഴ്ചകൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പൂവും നല്ല ഫ്രെയിം, അടിപൊളി ഫ്രെയിം. ഇത് ഇത് കണ്ടോ, ഇത് പിന്നെ ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി ഫ്രെയിം. ഏ നിർത്താൻ നിർത്താൻ അടിപൊളി ഫ്രെയിം ഗൈസ്. ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാതെ എങ്ങനെ പോവും? വാവ്, എൻ്റെ പൊന്നളിയാ, വേറെ ലെവല്. നല്ല ഫ്രെയിം കേട്ടോ, പൂക്കളൊക്കെ നിറഞ്ഞ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ ഇറങ്ങി കേട്ടോ. ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു. ഇതുപോലെ മനോഹരമായ സ്ഥലം നമുക്ക് എങ്ങും കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഇത്ര ഇങ്ങനെ പൂ കിടക്കുന്നതായിട്ടൊരു വൈബ് കാണുന്നത് കേട്ടോ. ജിതിനളിയും ദേ ഇവിടെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ തുടങ്ങി. അളിയ പൊളി വൈബ് അല്ലേ, പൊളി. ഓ ഇങ്ങോട്ട് നോക്കിയേ, പിള്ളേർക്ക് പൂവൊക്കെ കണ്ടപ്പോൾ ദേ വൈബ് കയറി. ഗൈസ്, എന്തുവായാലും ഈ ഒരു സ്ഥലം അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളെ അപ്പം നല്ലൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളെ ഡി ഡി ഹിൽസിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ യാത്ര ഇതുപോലെ പലപ്പോഴും അപ്രതീക്ഷിതമായിട്ട് ഒത്തിരി കാഴ്ചകൾ നമ്മളെ തേടി കാത്തിരിക്കും കേട്ടോ. അടിപൊളി ഗൈസ്. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു വൈൽഡ് ആനിമലിനെ കിട്ടിയിരിക്കുകയാണ്. മയില്, മറ്റൊന്നുമല്ല മയില്.
മയില് മയില് മയില്
ഇത് ഹെൽമെറ്റ് ഒക്കെ ഊരി കേട്ടോ. ദേ ലേക്ക് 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 പൊളി, അടിപൊളി ലേക്ക് ഗൈസ്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? അടിപൊളി, നല്ല മനോഹരമായിട്ടൊരു ലേക്ക് കേട്ടോ. പക്ഷെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്.
ചാടണമെങ്കിൽ ചാടാം. നമുക്ക് പോയൊന്ന് വിഷ്വൽ അടിച്ചിട്ട് വരാം.
അടിപൊളി ഒരു ലേക്കാണ് കേട്ടോ.
അത് അതങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റുമോ? സൂം ചെയ്യാൻ പറ്റുമോ? ആ ഭാഗം കിള്ള സ്ഥലമല്ലേ
ആ സൂം ചെയ്തേക്കുക, ഒരു രക്ഷയില്ല സ്ഥലം കേട്ടോ. പക്ഷേ ഇവിടെ ക്ലോസ്ഡ് ആണ്, അത് കാരണം നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇത് നല്ലൊരു കാഴ്ച കേട്ടോ.
ഇതൊക്കെയാ ശരിക്കും ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത് ആൾക്കാർക്കല്ല.
ദേ ജിതിന് ഇങ്ങനത്തെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് കേട്ടോ. എന്തായാലും ഓഫ് റോഡ് കണ്ടു കഴിഞ്ഞാൽ
സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല.
ജിതിനാളിന് ഭ്രാന്ത് കയറി ഓഫ് റോഡ് കയറുന്ന്. ദേ അവനും ഭ്രാന്ത് കയറിയോ, ദേ പോന്ന് ഗൈസ്. ദേ അവിടെ നല്ല ചെറിയ കോടയൊക്കെ ഉണ്ട് കേട്ടോ. വൈബ് കയറി ഓഫ് റോഡിന് കയറി ഗൈസ്.
വാവ്, സൺറൈസ് ഇതുവരെ വന്നില്ല. അല്ലെ വൈബ് എങ്ങനെയുണ്ട്? തുമ്പൂർ റോഡ് ഒരു രക്ഷയില്ല അല്ലേ? ഒള്ളി റോഡ്, ചെറിയ റോഡ്, വണ്ടികളും തിരക്കുകളും ഒന്നുമില്ല. എൻ്റെ മോനെ ഇവിടെ ഇത്രയും വിഷ്വലുണ്ടായിരുന്നോ? അടിപൊളി. എന്നിട്ട് നമ്മൾ മധുര കാണാൻ നോക്കിയല്ലേ ഗൈസ്, അടിപൊളി. ഇതാണ് വിഷ്വല്. നന്ദി പോയത് കിട്ടുമോ മക്കളെ? നന്ദി പോയത് കിട്ടുമോ വിപിനെ?
ഇല്ലടോ, ഇതാണ് ഇല്ല, ഒരിക്കലും കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
നന്ദി പോയത് കിട്ടുമോ? ഈ വൈബ് കിട്ടുമോ? ഇതിനെ നന്ദി പോയത് കിട്ടുമോ? അതാണ് ഗൈസ്, നിങ്ങൾ ഈ ഫ്രെയിം കാണ്.
പിന്നെ പിന്നെ ഒരു കാര്യം, ഓരോ പ്ലേസിനും ഓരോ ഭംഗിയുണ്ട്.
ആ അതെ, ഓരോ പ്ലേസിനും അതിൻ്റെ ഒരു ഭംഗിയുണ്ട്.
പക്ഷെ നമ്മള് രണ്ടു മൂന്ന് വട്ടം നന്ദി ഇത് ഈ ഒരു തീരുമാനം മികച്ച തീരുമാനമാണ്.
അതെ അതെ ഗൈസ്, നിങ്ങൾ ഈ ഫ്രെയിം കണ്ടോ? ഞാൻ എന്ത് എന്ത് പറഞ്ഞ് ഇതിനെ വർണ്ണിക്കുമെന്ന് എനിക്കറിയത്തില്ല. അതിമനോഹരമെന്ന് വെച്ചാൽ വേറെ ലെവൽ സാധനം. ദേ ലേക്ക്, തൊട്ട് പുറകിൽ ദേ മലനിരകൾ, അതുപോലെ റോഡിൻ്റെ ഭംഗിയുണ്ടോ, പൂക്കളൊക്കെ നിറഞ്ഞിട്ട് വേറെ ലെവൽ സാധനം തന്നെ കേട്ടോ. അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ദേ നമ്മുടെ സൂര്യോദയം വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്നിട്ട് ആ സൺറൈസ് കാണാൻ വേണ്ടി നമ്മൾ വന്ന, പക്ഷേ ഈ റോഡിൽ ഇവരെ കാഴ്ചകൾ നമ്മൾ കണ്ടങ്ങനെ നിന്ന് നിന്ന് പോവുകയാണ്.
പൊളി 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 വൈബ്, പൊളി വൈബ്.
പൊളി. ഓ എൻ്റെ പൊന്നെ, അങ്ങോട്ട് നോക്കിക്കേ. ബാംഗ്ലൂരുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ വരണം കേട്ടോ. ഇത് ഫോറസ്റ്റ് ആണോ വിപിനെ?
അല്ല, ഇത് മുഴുവൻ കാടാ.
കാടാണ്. കളിയാക്ക തമാശകളാ. ഈ റൂട്ട് എന്തായാലും ഒരു രക്ഷയില്ലാത്ത റൂട്ടാട്ടോ.
അത് സമ്മതിച്ചാ പറ്റത്തുള്ളൂ, ഒരലമ്പും ഇല്ല.
ആ നല്ല ചീവീടിൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല ചീവീടുകളുണ്ട്, പിന്നെ മയിലുണ്ട്, മയിലിനെയൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. മാനുണ്ട് കേട്ടോ. ആ ആ മാനുണ്ട്, പക്ഷെ ഇവിടെ അല്ല, അപ്പുറത്തൊരു മാൻ പാർക്കുണ്ട്, അവിടെ ഉണ്ട്.
മാനോ പോടോ.
എന്റെ പിന്നെ അതെന്താ പോയേ? ഗായ്സ്, നിങ്ങൾ ഈ മാപ്പ് കണ്ടോ? ഇനി ആ റോഡ് ഇങ്ങനെ കേട്ടോ.
Way to temple.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ടെന്ന്. അപ്പോൾ ആ ടെമ്പിളിലേക്ക് നടന്നു കയറാനുള്ളൊരു വഴിയാണ് ഇത് കേട്ടോ. ഏകദേശം പത്തായിരത്തി മേളിൽ സ്റ്റെപ്പുണ്ട്, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് വഴി നമ്മൾ കയറിയാൽ മുകളിൽ റോഡിലെത്തും. അപ്പോൾ റോഡിൽ നിന്ന് പിന്നെയും റോഡിൽ കൂടെ നടന്ന് പിന്നെയും സ്റ്റെപ്പ് വരും. അങ്ങനെയാണ് ഈ സ്റ്റെപ്പ് വഴി നമ്മൾ കയറി പോകുന്നത്.
ഏകദേശം പതിനൊന്നോളം ഹെയർ പിൻ വളവുകളുണ്ട്. പക്ഷേ വലിയ ഡേഞ്ചർ കാര്യങ്ങളൊന്നുമില്ല. റോഡിന് അത്യാവശ്യം വീതിയുണ്ട്. നമുക്ക് സുഖമായിട്ട് ഓടിച്ച് കയറാൻ പറ്റുന്നതേ ഉള്ളൂ.
പക്ഷേ ഈ മാർച്ച് മാസത്തിൽ അതിൻ്റെ മണ്ട മഞ്ഞ് അടിപൊളി.
അപ്പോൾ ഈ ലെഫ്റ്റ് പോയാലാണ് ആ ടെമ്പിളിലേക്കുള്ള വഴി. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ DD Hills വ്യൂ പോയിന്റിൽ നമുക്ക് എത്താം. അപ്പോൾ നമ്മൾ നേരെ പോവാണ്.
ഓ ഗായ്സ് പൊളി. ദേ സൺറൈസ് കാണാൻ വന്ന കുറച്ച് ലേറ്റായി പോയി, എന്നാലും കുഴപ്പമില്ല. ഗായ്സ് അങ്ങനെ നമ്മൾ ഡി ഡി ഹിൽസിൻ്റെ ആ വ്യൂ പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
നിങ്ങളിത് കാണുക.
ഇതിനെ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ trip?
അടിപൊളി, ഒരു രക്ഷയില്ല.
ആ ഗൈസ്, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നുപോയി. നമ്മുടെ കൂടെ ഇന്ന് ജിതിനും വിപിനുമാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ജിതിനെ പഴയ video യിലൊക്കെ കണ്ടവർക്ക് പരിചയം ഉണ്ടായിരിക്കും.
ഇല്ല, ഒട്ടുമില്ല,
ഇല്ലല്ലേ, ഇങ്ങനെ കണ്ടിട്ടില്ല.
ഒട്ടുമില്ല.
പിന്നെ എങ്ങനെയുണ്ട് ഇന്നത്തെ നമ്മുടെ trip?
പൊളി വൈബ്.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നോക്കുവാണെങ്കിലോ ഇവിടെ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം ഗൈസ്, ഡി ഡി ഹിൽസിൽ വരുമ്പോണ്ടല്ലോ ഒരു ഐക്കോണിക് സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എന്ത് വന്നെന്നൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നോക്കാം. വാവ്, നല്ല പണിയാണ് കേട്ടോ. കരിങ്കല്ലേലാണ് പണിതിരിക്കുന്നത്. നല്ല എക്കോ ഒക്കെ ഉണ്ട് കേട്ടോ. പൊളി പൊളി സാധനം തന്നെ കേട്ടോ ഗൈസ്. നിങ്ങൾ പോണില്ല സംഭവങ്ങളാ കേട്ടോ, പൊളി നൈസ് ഒരു ബിൽഡിംഗ് ആണ്. ഇത് അതേപടി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ എന്തുകൊണ്ട് നല്ലതല്ലേ അല്ലേ? മണ്ണ് തേച്ചേക്കും കേട്ടോ, പണ്ടത്തെ മണ്ണ് വെച്ച് തേച്ച് ഉണ്ടാക്കിയേക്കണേ. വിപിൻ നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലൊന്നും വരുന്നില്ലല്ലോ ഇതിനെ.
ബിബിൻ, it's because ബിബിനെ ഫെയിം ആഗ്രഹിക്കുന്നു.
ഇങ്ങനൊരു പണി കൊടുത്താലോ? നിങ്ങൾ ഇതിന്റെ മണ്ടൊന്ന് കയറാമോ? ഇതിന് മണ്ട കയറാവോ? എന്നാ പോയി കയറിടുവാ. ഏ വിപിനുള്ള ടാസ്ക് ഇങ്ങനെ നമ്മുടെ വീഡിയോയിലൊന്നും വരുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ ടാസ്ക് കൊടുക്കാന്ന് വെച്ച്. ഇതിന് ബാക്കി കൂടെ പോകണമെങ്കിൽ നമുക്കിങ്ങനെ മണ്ട കയറാം കേട്ടോ ഗൈസ്. അതെ, വിപിൻ വലിഞ്ഞ് കയറുന്നുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്.
എൻ്റെ പൊന്നെ, നിങ്ങളിതൊരു കാഴ്ച കണ്ടോ?
അവിടെ അവനെ സമ്മതിക്കണം കേട്ടോ, അവൻ്റെ ഒരു അവാർഡ് കൊടുക്കണം.
ഈ ചേട്ടനെ സമ്മതിക്കണം കേട്ടോ. പുള്ളിക്കാരൻ ദേ ഈ ചുരം എല്ലാം ചവിട്ടി
എടാ, ഗിയറാന്ന് പറഞ്ഞാൽ ഇത്രയും കയറണേ ചില്ലറയൊന്നുമല്ല.
സൈക്കിളുമായിട്ട് കയറി വന്നിരിക്കും. വേറെ വൈബായിരിക്കും കേട്ടോ. ഹെൽത്തും അതുപോലെ പൊളിയായിരിക്കും. അപ്പം ഗൈസ്, നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറച്ച് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകാം.
നമുക്കപ്പോൾ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ രാവിലെ വന്നപ്പോൾ ഒരു ലേക്ക് കണ്ടില്ലേ, ആ ലേക്ക് കാണുന്നത്. അതുപോലെ നമ്മൾ കയറി വന്ന റോഡ് കാണാം കേട്ടോ. ആ റോഡും കാണാം. നല്ലൊരു വിഷ്വലാണ് കേട്ടോ. സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആകാൻ പോകുന്നു. എന്നിട്ട് പോലും ആ ഒരു മഞ്ഞിങ്ങനെ മാറിയിട്ടില്ല. അത്യാവശ്യം നല്ല കോടയുണ്ട്. ഇനി തൊട്ട് കുറച്ച് നാളത്തേക്ക് നമ്മൾ കുറച്ച് ബാംഗ്ലൂരിൻ്റെ വിഷ്വൽസ് ഒക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഞാൻ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ കുറച്ച് വീഡിയോകൾ ബാംഗ്ലൂരിൻ്റെ കാഴ്ചകളും banglore സിറ്റിയിലെ കാഴ്ചകൾ, ബാംഗ്ലൂരിലെ സ്ഥലങ്ങൾ, hillstation, അതൊക്കെ ആയിരിക്കും നമ്മൾ ഇനി നമ്മുടെ ഇനി തൊട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ വരാൻ പോകുന്നത്. ഗൈസ്, അപ്പോൾ ഈ ddhills വരുന്നവർ ഇവിടുത്തെ ഈ ഒരു ഫോറസ്റ്റ് വന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള വഴിയൊക്കെയാണ് ഒരു രസം. കുനിഞ്ഞൊക്കെ പോകണം, പ്രത്യേക ഒരു വൈബാണ്, നല്ലൊരു രസമാണ്. നല്ല കാടിൻ്റെ ചെറിയ കുറ്റിക്കാടിൻ്റെ ഒക്കെ ഇടയ്ക്ക് കൂടെ പോകുന്നൊരു വൈബ് പൊളി. നല്ല ചീവീടിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല ചീവീടുകളുണ്ട്.
ഔഷധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, കള്ളിമുള്ളിച്ചെടിയൊക്കെ ഉണ്ട്. അതുപോലെ കറ്റാർവാഴയൊക്കെ നിൽക്കുന്നുണ്ടോ.
അപ്പോൾ നമ്മളങ്ങനെ ഇവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് അങ്ങനെ ക്ഷീണിച്ച് നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചയൊക്കെ അടിപൊളിയാണ്. എന്താണ് ചീവീടിൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. ചീവീട് അതുപോലെ മയിൽ മേളി നിലയ്ക്കുന്നുണ്ട്. മൊത്തത്തിൽ ഒരു അടിപൊളി വൈബാണ്. എന്താണ് ഈ നമ്മളിത്ര banglore സിറ്റിയിൽ നിന്ന് ഈ ട്രാഫിക് ഓണടിയെല്ലാം കേട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ എന്തൊരു ആശ്വാസം എന്നറിയോ, നല്ല കാറ്റുമുണ്ട്. അങ്ങനെ നമ്മളിത് ചുരമൊക്കെ ഇറങ്ങി താഴെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചായക്കട ഉണ്ട്, ഒരു ചായയും കൂടെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടുത്തെ കാറ്റുണ്ടോ, അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ കണ്ടോ നിങ്ങളിത് കണ്ടോ, അടിപൊളി ഒരു ഏരിയ, ഫുള്ള് മരവും അതുപോലെ ചെറിയൊരു ചായക്കടയും. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ചായയും ഒരു കടിയൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കും. അതുപോലെ ഇവിടെ ഒരു സംഭവം കണ്ടോ, ഒരു ഊഞ്ഞാൽ. പാവ്.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ തൊട്ടടുത്തൊരു മാൻ പാർക്കുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മാൻ പാർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി ഒക്കെ അതിമനോഹരമാണ്. നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത വഴിയാണ്. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ പിന്നെയും വീണ്ടും പൂക്കളൊക്കെ ആയിട്ട് നല്ല മനോഹരമായ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇതാണ് മാൻ പാർക്ക് കേട്ടോ. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ അടിപൊളിയായിരുന്നു. നല്ല മരങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നത് ഫുള്ളൊരു വൈബായിരുന്നു കേട്ടോ. അടിപൊളി റൂട്ടാണ് ഈ റൂട്ട് എന്ന് വെച്ചാൽ പ്രത്യേക റൂട്ട് തന്നെയാണ്. അപ്പം നമ്മൾ മാൻ പാർക്കിൽ കയറിയില്ല കേട്ടോ. അവിടെ ഗൂഗിൾ പേ ഉള്ളൂ, ക്യാഷ് ഇല്ല. അത് കാരണം നമ്മൾ അതൊന്ന് സ്കിപ്പ് ചെയ്ത്. അപ്പം നിങ്ങൾ വരുന്നവർ അതോടൊന്ന് എക്സ്പ്ലോർ ചെയ്യട്ടാ. അപ്പം ഗൈസ്, ഇതൊക്കെയാണ് ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നല്ല മനോഹരമായ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. അപ്പോൾ റിലാക്സ് ഒക്കെ ചെയ്ത് നമുക്ക് സത്യം പറഞ്ഞാൽ ആ ddhills കയറിയേക്കാളും നല്ലത് നമ്മൾ കണ്ട കാഴ്ചകൾ ഇതുപോലെ നമ്മൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ അതെ പിന്നെ
അപ്പോൾ നമ്മുടെ കൂടെ ജിതിൻ്റെയും പുറകെ നാടുന്ന വിപിൻ്റെ അഭിപ്രായം ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ trip?
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല അടിപൊളി നല്ല ട്രിപ്പായിരുന്നു. നല്ലൊരു മോർണിംഗ് വരികയാണെങ്കിൽ നല്ലൊരു റിലാക്സേഷനാണ്.
അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ banglore ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ banglore വരാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റൂട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട റൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്തൊരു video കാണും വരെ Bye bye.
Bye bye.